ഇന്ത്യയുടെ അയൽക്കാരനായ China തങ്ങളുടെ ആണവശേഷി ദിനം പ്രതി വർദ്ധിപ്പിക്കുകയാണ്. ഇപ്പോൾ ഏകദേശം അറുന്നൂറോളം ന്യൂക്ലിയർ വാർഹെഡുകളാണ്, ആണവ ബോംബുകളാണ് ചൈനയുടെ കൈവശമിരിക്കുന്നത് എന്നാണ് സ്റ്റോക്ക്ഹോമിലുള്ള അന്താരാഷ്ട്ര ന്യൂക്ലിയർ ഏജൻസി പറയുന്നത്. അതെ, അറുന്നൂറോളം ബോംബുകൾ. ഇപ്പോൾ അമേരിക്കയും റഷ്യയും കഴിഞ്ഞാൽ ഏറ്റവുമധികം ബോംബുകളുള്ളത്, ആണവ ബോംബുകളുള്ളത് നമ്മുടെ അയൽവക്കത്തിരിക്കുന്ന ചൈനയുടെ കയ്യിലാണ്. എന്തിനാണ് ചൈനയ്ക്ക് ഇത്രയുമധികം ബോംബുകൾ? China സ്വന്തമായി ബോംബുകൾ ഉണ്ടാക്കുക മാത്രമല്ല, ഇന്ത്യയുടെ അയൽ രാജ്യമായ Pakistan ന് സകലവിധ ആയുധ കയറ്റുമതിയും നടത്തുന്ന രാജ്യമാണ് China. എന്തിനു വേണ്ടിയാണ് China ഇങ്ങനെ ചെയ്യുന്നത്? ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി രണ്ടിൽ ഇന്ത്യയുമായി യുദ്ധം ചെയ്ത രാജ്യമാണ് China. അന്ന് ഇന്ത്യ China ബായി ബായി എന്ന് പാടിക്കൊണ്ട് നടന്ന China ടിബറ്റ് കീഴ്പ്പെടുത്തിയതിനു ശേഷം ഇന്ത്യയുടെ ഭാഗങ്ങളായ ലഡാക്കും അരുണാചൽ പ്രദേശും ആക്രമിച്ച് സ്വന്തമാക്കുവാൻ ശ്രമിച്ചു. എന്നാൽ ഇന്ത്യയുടെ വീരോചിതമായ ചെറുത്തുനിൽപ്പ് കാരണം ആ ശ്രമം ചൈനയ്ക്ക് വിജയിക്കുവാൻ കഴിഞ്ഞില്ല. ഇപ്പോഴും China ഇന്ത്യയുടെ അതിർത്തി മാന്തിക്കൊണ്ടിരിക്കുന്ന ഒരു അയൽപക്കക്കാരനാണ്. ഇന്ത്യയുടെ മാത്രമല്ല, അയൽപക്കത്തുള്ള എല്ലാ രാജ്യങ്ങളുമായും ചൈനയ്ക്ക് പ്രശ്നമുണ്ട്. റഷ്യയുമായുള്ള പ്രശ്നങ്ങൾ പറഞ്ഞു തീർത്തു എങ്കിലും മറ്റു രാജ്യങ്ങളുമായി, ജപ്പാനുമായും, എന്തിന് കുറച്ച് ദൂ അധികം ദൂരത്ത് കിടക്കുന്ന ഓസ്ട്രേലിയയുമായിട്ട് പോലും ചൈനയ്ക്ക് പ്രശ്നമുണ്ട്. അപ്പോൾ ഈ China ന്യൂക്ലിയർ വാർഹെഡുകൾ സ്വരുക്കൂട്ടുന്നത് ലോക സമാധാനത്തിന് തന്നെ ഭീഷണിയല്ലേ? എന്തായാലും ഇന്ത്യക്കൊരു വൻ ഭീഷണി തന്നെയാണ് ചൈനയുടെ ഈ ന്യൂക്ലിയർ ശേഖരങ്ങൾ.